കഴിഞ്ഞ മാസമാണ് Serial നടി ഉമാ നായരുടെ മകൾ Gouri വിവാഹിതയായത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ Gouri വിവാഹിതയായി പോയപ്പോൾ അമ്മയ്ക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് മകൻ ഗൗതമായിരുന്നു. ഇപ്പോഴിതാ കണ്ണൻ എന്ന് വിളിക്കുന്ന മകനും തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നടി തന്നെയാണ് മകന്റെ വിശേഷം സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പങ്കുവച്ചതും. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ പ്രിയപ്പെട്ട കണ്ണാ, നീ ഈ പുതിയ അധ്യായത്തിലേക്ക് നീ കാലെടുത്ത് വയ്ക്കുമ്പോൾ നീ ഇത്രയും അകന്നു പോവുകയാണെന്ന് അറിയുമ്പോൾ എന്റെ ഹൃദയം വേദനിക്കുന്നു. എന്റെ 18 വർഷത്തെ സ്നേഹവും ഞാൻ നിന്നിലേക്ക് പകർന്നതെല്ലാം അതിന് പകരം വയ്ക്കുവാൻ മറ്റൊന്നിനും കഴിയില്ല. എന്റെ ഒരു ഭാഗം നിന്നോടൊപ്പം പോകുന്നത് പോലെ തോന്നുന്നു. വാക്കുകൾക്ക് പറയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ദൈനംദിന വഴക്കുകൾ എനിക്ക് നഷ്ടമാകും. ഇതാണ് ഏറ്റവും കഠിനമായ വേദന. പക്ഷേ നീ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. നീ സുരക്ഷിതനായിരിക്കുക. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് എപ്പോഴും ഓർക്കുക. ലോകത്തെ ഇളക്കി മറിക്കാൻ പോകൂ എന്റെ കുഞ്ഞെ എന്നാണ് നടി സന്തോഷത്തോടെയും കണ്ണുനിറയുന്ന വാക്കുകളോടെയും കുറിച്ചത്. 18 വയസ്സുകാരനാണ് ഉമാ നായരുടെ മകൻ ഗൗതം ഇപ്പോൾ. പഠനത്തിന്റെ ഭാഗമായി വീട്ടിൽ നിന്നും അമ്മയ്ക്കരികിൽ നിന്നും മാറിയായിരിക്കും ഇനി ഗൗതം നിൽക്കുക. അമ്മയ്ക്കും അളിയനും കൂട്ടുകാരനുമൊപ്പം പുതിയ കോളേജിലെത്തി അഡ്മിഷൻ നേടിയതിന്റെ വീഡിയോയും ഉമാ നായർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പൊതുവെ ഗൗരവക്കാരനായ ഗൗതം അമ്മയുടെ വീഡിയോയ്ക്ക് മുന്നിലും ആ ഗൗരവം വിടാതെയാണ് നിൽക്കുന്നത്. അതേസമയം പുതിയ ജീവിതം ആഘോഷമാക്കുവാൻ ഒരുങ്ങുകയാണ് ഗൗതം. ബാംഗ്ലൂർ രേവ യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഗൗതം പഠനത്തിനായി പോകുന്നത്. അവിടെ എഞ്ചിനീയറിംഗിനാണ് ഗൗതം അഡ്മിഷൻ നേടിയിരിക്കുന്നത്. അളിയൻ ഡെന്നിസ് ജോലി ചെയ്യുന്നത് ബാംഗ്ലൂർ ആയതിനാൽ തന്നെ അളിയനൊപ്പം നിന്നായിരിക്കും ഗൗതമിനി പഠനം നടത്തുക. എന്റെ ഹൃദയവും ലോകവും എന്ന ക്യാപ്ഷനിൽ അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ എടുത്ത മറ്റനേകം ചിത്രങ്ങളും ഉമാ നായർ പങ്കുവച്ചിട്ടുണ്ട്. മകൾ വിവാഹിതയായും മകൻ ബാംഗ്ലൂരിലേക്കും ജീവിതം പറിച്ചു നടുകയും ചെയ്യുന്നതോടെ വീട്ടിൽ തനിച്ചായി പോകുന്നത് ഉമാ നായരാണ്. എങ്കിലും നടി സീരിയലുകളുടെ തിരക്കിലേക്ക് മാറുന്നതോടെ തന്നെ വീട്ടിൽ അധിക സമയം ചെലവഴിക്കേണ്ടി വരാത്തതിനാൽ ആ ഒറ്റപ്പെടൽ ഉമാ നായരെ അധികം ബാധിക്കുകയും ചെയ്യില്ല. എങ്കിൽ തന്നെയും വീട്ടിലെത്തുമ്പോൾ തൊട്ടടുത്ത് മകളും ഉള്ളതിനാൽ അമ്മയ്ക്ക് തണലായി നേരത്തെ പോലെ തന്നെ ഒപ്പമുണ്ടാവുകയും ചെയ്യും. ഡെന്നിസ് ബാംഗ്ലൂരിലായതിനാൽ തന്നെ മകന്റെ കാര്യത്തിൽ വലിയ ടെൻഷനും ഉമയ്ക്കില്ല. എന്തത്യാവശ്യം വന്നാലും ഓടിയെത്താൻ ദൂരത്തിൽ മക്കളുണ്ടായതാണ് ഉമയുടെ ആശ്വാസവും ഭാഗ്യവും. അതേസമയം ഗൗതമിന്റെ പുതിയ യാത്രയ്ക്ക് ആശംസകളേകി നടിയുടെ പ്രിയപ്പെട്ടവരെല്ലാം ഒപ്പം തന്നെയുണ്ട്. നിരവധി ആരാധകരാണ് ഉമയുടെ പോസ്റ്റിനു താഴെ ആശംസകൾ കുറിക്കുന്നതും.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.